കുറ്റിച്ചിറയിൽ കോഴിക്കടയുടെ മറവിൽ വിദേശ മദ്യവിൽപ്പന നടത്തിയ കടക്കാരൻ എക്സൈസിന്റെ പിടിയിലായി. കുറ്റിച്ചിറ ജംഗ്ഷനിൽ കോഴിക്കട നടത്തുന്ന രതീഷാണ് പിടിയിലായത്. കോഴിക്കടയിൽ വിൽക്കാനായി വെച്ചിരുന്ന രണ്ട് പോയിന്റ് അഞ്ച് ലിറ്റർ മദ്യവും പിടികൂടി.
ഒന്നാം തീയതിയും അവധി ദിവസങ്ങളിലും വിൽപ്പനയ്ക്കായി കടയിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുകയായിരുന്നു മദ്യം. ആവശ്യക്കാർക്ക് കടയിൽ നിന്ന് തന്നെ മദ്യം നൽകും. കോടാലി ബീവറേജസ് മദ്യവിൽപ്പനശാലയിൽ നിന്ന് പലപ്പോഴായി വാങ്ങിച്ച് കോഴിക്കടയിൽ സ്റ്റോക്ക് ചെയ്തിരുന്ന മദ്യമാണ് ഇപ്പോൾ പിടിച്ചെടുത്തത്. ആവശ്യക്കാർക്ക് അവധി ദിവസത്തിൽ കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തും. എക്സൈസിന് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിദേശ മദ്യവും മദ്യം വിറ്റ് കിട്ടിയ പണവും പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് സംഘത്തിൽ ഇൻസ്പെക്ടർ എസ് സമീർ, അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ കെ പി സുനിൽ എന്നിവരുണ്ടായിരുന്നു. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.